ഹായ് ഹലോ, നമുക്ക് വീഡിയോ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യാം. ദാ Lathikas Vlog-ലെ ലതിക വന്നിട്ടുണ്ട്. അവളിതാ ചാമ്പലൊക്കെ വാരി, നിങ്ങളുടെ ചാമ്പൽ ഞങ്ങളുടെ ചാമ്പൽ നിങ്ങളുടെ ചാരം ഇതൊക്കെ വാരി അടുപ്പൊക്കെ ഒതുക്കുകയാണ്. രാവിലെ വേണം ചാമ്പൽ വാരണത്. ഞാൻ ചാമ്പലൊക്കെ വാരിയിട്ട് ഇതാ കഞ്ഞിക്കൊക്കെ അടുപ്പിൽ വയ്ക്കാൻ പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇങ്ങനെ കഞ്ഞിക്ക് അടുപ്പിൽ വെച്ച് തീയൊക്കെ കത്തിച്ചു കഴിഞ്ഞു. ഇന്നത്തെ ചെറിയ ചെറിയ അടുക്കള വിശേഷങ്ങൾ കഴിഞ്ഞതിന് ശേഷം എനിക്കിന്ന് മൊത്തത്തെ പണി പുറം പണിയാണ്. പുറം പണി എന്നും തൂക്കലും വാരലും എല്ലാം ഉണ്ട്. പുറമൊക്കെ നല്ല ക്ലീനായിട്ട് തന്നെ കിടക്കണത്. എന്നാലും ഇന്നൊന്ന് തൂത്ത് വാരി കാണിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അടുക്കളയിലേക്ക് കുറച്ച് വിറക് ഒന്ന് രണ്ട് തുണ്ടൊക്കെ എടുത്തിട്ട് പോകാം. ഇന്ന് ആ ചൂര മീനും ചാള മീനും ഒക്കെയാണുള്ളത്. ചൂര മീൻ കറിക്കും ചാള മീൻ ഫ്രൈ ചെയ്യാനുമാണ്. പിന്നെ ഇന്ന് ചീര തോരനുണ്ട്, നമ്മളെ ഉപ്പുമാങ്ങ പച്ചടി, ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീട്ടു വിശേഷങ്ങൾ. നിങ്ങളെല്ലാവരും വീഡിയോ കാണണം, വീഡിയോ കൊണ്ട് സപ്പോർട്ട് ചെയ്യണം. സപ്പോർട്ട് ചെയ്യാതെ കാണുന്ന എല്ലാ കൂട്ടുകാരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് എന്നെ മുന്നോട്ട് കയറ്റി വിടണം. ഞാനിതാ രാവിലെ ഗേറ്റൊക്കെ തുറന്ന് പാലിന് പാത്രമൊക്കെ വയ്ക്കാൻ വന്നതാണ്. അപ്പം ഞാൻ എന്നെ കണ്ടില്ലെങ്കിൽ പാലിൽ പാത്രത്തിൽ പാലൊഴിച്ചിട്ട് പോവും പാൽക്കാരൻ. അങ്ങനെ ദാ രാവിലെ കൊച്ചുമോൻ എണീറ്റ് വന്നു. അവനെ കുറച്ച് സമയം ഒന്ന് വെച്ചുകൊണ്ടിരിക്കും കേട്ടോ. അവൻ എൻ്റെ കയ്യിൽ സേഫാണ്. അവൻ തീയൊന്നും വലിക്കാറായില്ല, അതുകൊണ്ട് പേടിക്കണ്ട. ഒരു കുറച്ച് സമയം ഞാൻ ഇങ്ങനെ വെച്ചുകൊണ്ട് നിന്നിട്ട് അങ്ങോട്ട് അവൻ്റെ അമ്മയെ ഏൽപ്പിക്കും. പിന്നെ സുപ്രിയ ഞാൻ ആരെയും അടുക്കളയിൽ കയറ്റാറില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് ഞാൻ പറയണില്ല. അങ്ങനെ ദാ മീൻ കറിക്ക് മീനെല്ലാം അടുപ്പിലായി കഴിഞ്ഞു. ദാ ചീര തോരനുള്ള ചീരയൊക്കെ കഴുകി അരിഞ്ഞു പറക്കി ദാ ചീരത്തോരൻ വയ്ക്കുകയാണ്. അങ്ങനെ മാങ്ങാ പച്ചടിയും വയ്ക്ക് വേണ്ടിയും അരച്ചൊക്കെ റെഡിയാക്കി വച്ചു. അങ്ങനെ ഞാൻ കുറച്ച് ദിവസം വീഡിയോ ഒന്നും വിടാതിരുന്നിട്ട് വീണ്ടും പൂർവാധികം ശക്തിയോട് ഞാൻ വീഡിയോയുമായി വന്നിട്ടുണ്ട്. രത്നമ്മ ചേച്ചിയുടെ ഡാൻസും തിരുവാതിരയും എല്ലാം അടിപൊളിയായിരുന്നു. ഞാൻ എല്ലാ വീഡിയോയും സ്കിപ്പ് ചെയ്യാതെ കാണുമായിരുന്നു. ഒരു വീഡിയോയും സ്കിപ്പ് ചെയ്യില്ല കേട്ടോ ചേച്ചി, എല്ലാ വീഡിയോയും കാണും. ഡാൻസൊക്കെ സൂപ്പറായിരുന്നു. ചേച്ചിക്ക് കളിക്കാൻ തോന്നിയതും ചേച്ചിയെ ഉൾപ്പെടുത്താൻ തോന്നിയതും അവർക്കും ചേച്ചിക്കും കൺഗ്രാസ്. സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡാൻസൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു ചെറിയ ക്ഷീണമൊക്കെ മുഖത്ത് കാണണുണ്ട്. പിന്നെ എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിശ്വസിക്കണു. ഇങ്ങനെ ഞാൻ ചീരത്തോരനൊക്കെ വച്ചു കൊടുത്ത് ഉപ്പുമാങ്ങ പച്ചടിക്ക് വേണ്ടി മാങ്ങയൊക്കെ എല്ലാം റെഡിയാക്കിയത് കറിക്ക് അരച്ച് കലക്കി ഒഴിച്ച് കഴിഞ്ഞു. ഇതെല്ലാം കഴിഞ്ഞ് ഇതാ പോണേ മുറ്റം അടിക്കാനായിട്ട്. മുറ്റത്ത് കുറേ പേരമരം, ഞങ്ങളെ ആത്തിമരം, അതേപോലെ പുളിച്ചിക്ക, ഇരുമ്പം പുളിയുടെ ഇതൊക്കെ ഉണ്ട് കേട്ടോ. ഇരുമ്പം പുളി തൊഴിഞ്ഞ് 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 എനിക്ക് വയ്യ, വാരി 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 വയ്യ. അപ്പോൾ ഏകദേശം കഴിയാറായി, അതിൻ്റെ ലാസ്റ്റ് ഘട്ടമാണ്. ഇങ്ങനെ അതൊക്കെ തൂത്ത് വാരി ഞാനങ്ങ് പുറത്തുള്ള തെങ്ങിൻ്റെ മുട്ടിക്കൊണ്ടങ്ങ് തട്ടും വിറക് സൈഡിൽ.
അങ്ങനെ ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ എൻ്റെ വീട്ടു വിശേഷങ്ങൾ. നിങ്ങളെല്ലാവരും കാണണം. കുറച്ച് ദിവസം കൊണ്ട് ഞാൻ തൂക്കണതും വരണതൊന്നും നിങ്ങൾ കാണക്കില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഈ തൂക്കണതും വാരണതും വീഡിയോ ഒക്കെ ഇടാൻ ഇടുന്നത്. നിങ്ങളെല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം. പിന്നെ ഇവിടെ കുറേ കാരക്ക വീണ് കിടപ്പുണ്ട്, അതിനെയൊക്കെ പറക്കിയെടുക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ കാരയുണ്ട്, ഊളങ്കാര കണ്ട ഊളങ്കാര ഇവിടെ നിറച്ച് കായുണ്ട്. അതൊക്കെ ഞാൻ കുറേ പറക്കിയൊക്കെ വെച്ചു. നല്ലവണ്ണം പഴുത്ത് കൊഴിയണതാണ്. അത് കഴിഞ്ഞ് മുറ്റമൊക്കെ തൂത്ത് വാരി അവിടെ ഉള്ള ചവറിനെല്ലാം ഞാനൊന്ന് തീയിട്ട് കളഞ്ഞു. അല്ലാതെ ഈ ഊളങ്കാരയിൽ നിന്നൊക്കെ വീണ ചില ഇലകളാണ് എല്ലാം കൂടി തൂത്തുകൂട്ടി ഒരിടത്ത് വെച്ച് കഴിഞ്ഞാൽ വീടിൻ്റെ മുറ്റമൊക്കെ വെറും വേസ്റ്റായി കിടക്കും. അതുകൊണ്ട് കുറേശ്ശെ കുറേശ്ശെ കിട്ടണതുപോലെ ഞാൻ ചെറുതായിട്ടൊന്ന് പോച്ച് മാറ്റാറുണ്ട്. ഇതെല്ലാം തന്നെയാണ് കേട്ടോ എൻ്റെ ഇന്നത്തെ വീട്ടു വിശേഷങ്ങൾ. നിങ്ങളെല്ലാവരും കാണണം കേട്ടോ, കാണാതിരിക്കല്ലേ. ഇവളെ തൂക്കണത് കാണാൻ വയ്യ എന്നുള്ള ഒരു മനോഭാവമൊന്നും വേണ്ട. തൂക്കണതൊക്കെ നിങ്ങൾ കാണണം, കണ്ട് സപ്പോർട്ട് ചെയ്യണം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചോ? എല്ലാവരും എന്തൊക്കെ ചെയ്യണുണ്ട്? റബ്ബർ പാല് വെട്ടാൻ പോണ ആൾക്കാർക്ക് മരം വെട്ടൊക്കെ മതിയാക്കിയോ? അതങ്ങനെ ഞാനിതാ ചെറുതായിട്ടൊന്ന് പോച്ചങ്ങ് വിടാൻ പോവുകയാണ്. അത് കഴിഞ്ഞ് ഒന്ന് രണ്ട് മടലൊക്കെ അവിടെ കിടന്നു, അതിനെല്ലാം വെട്ടിക്കീറി ഉണക്കാനിട്ടു. അങ്ങനെ എല്ലാം ചെയ്ത് വന്നപ്പോഴേക്കും വയ്യ കേട്ടോ. പിന്നെ കുറച്ച് സമയം ചെന്ന് ഫാനിൻ്റെ അടിയിൽ കുറേ സമയം കയറിയിരുന്നു. രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ പിന്നെ ജോലിയോട് ജോലിയാണ്. റബ്ബർ പാലെടുക്കാനുണ്ടെങ്കിൽ അങ്ങനെ ഓടണം. അത് കഴിഞ്ഞ് വന്ന് വീട്ടിൽ വീണ്ടും ജോലി ഉണ്ടെങ്കിൽ അതൊക്കെ ചെയ്യണം. അങ്ങനെ ജോലിയോട് ജോലി തന്നെയാണ്. അതൊക്കെ നല്ലതാണ്, ആരോഗ്യത്തിന് നല്ലതാണ്. അതുകൊണ്ട് അത്യാവശ്യം പറയത്തക്ക അസുഖങ്ങളൊന്നും തന്നെ ഇല്ല. ഷുഗറോ കൊളസ്ട്രോളോ ബി പിയോ അങ്ങനെയുള്ള അസുഖങ്ങളൊന്നും ഇതുവരെയില്ല. ഞാൻ എന്നെക്കൊണ്ട് പറ്റണതുപോലെ ഞാൻ ഇഷ്ടം പോലെ ജോലി ചെയ്യാറുണ്ട്. എൻ്റെ വിളയിലെയും എൻ്റെ വീട്ടിലെയും ജോലികളൊക്കെ ഞാൻ ചെയ്യണത് കൊണ്ട് എനിക്ക് വലിയ അസുഖങ്ങളൊന്നും ഇതുവരെയും ഇല്ല. ഇനിയും ഉണ്ടാവുമോയെന്നറിയില്ല. പിന്നെ എന്താ പറയുക, എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണെന്ന് വിശ്വസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാനിവിടെ നിർത്തുകയാണ്. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. എല്ലാവർക്കും thank you, good morning. അങ്ങനെ ഞാനിതാ വിറകൊക്കെ വെട്ടി. ഇതിൻ്റെ ഒരു ചൂടെന്ന് പറഞ്ഞാൽ അസാധ്യ ചൂടാണ് കേട്ടോ, സഹിക്കാൻ പറ്റാത്ത ചൂടല്ലേ ഇപ്പോഴും. ഈ സമയം അങ്ങനെയാണല്ലോ. അയ്യോ വയ്യ. ഒരു മടലിനോട് ഞാൻ മൽപ്പിടുത്തം നടത്തിയാണ് അതിനെ കീറി മുറിച്ചു മാറ്റിയത്. എല്ലാവർക്കും thank you, tata, bye bye, good morning.